പെരിയ ആഗ്രോ സർവീസ് സെന്ററിലേക്ക് ട്രാക്ടർ കൈമാറി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത്. നെൽകൃഷി വികസന ലക്ഷ്യത്തോടെ കർഷകരെ സഹായിക്കുന്നതിനായാണ് പതിനൊന്നര ലക്ഷം രൂപ ചെലവിൽ ട്രാക്ടർ കൈമാറിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകൃഷി വികസന ലക്ഷ്യത്തോടെ കർഷകരെ സഹായിക്കുന്നതിനായി പതിനൊന്നര ലക്ഷം രൂപ ചെലവിൽ പെരിയ അഗ്രോ സർവീസ് സെന്ററിലേക്ക് ട്രാക്ടർ കൈമാറി. പുല്ലൂർ പെരിയ കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ കാഞ്ഞങ്ങാട് block panchayat president K Manikandan, പെരിയ agro service centre president M Mohanan Ayampara, M Jayachandran എന്നിവർക്ക് താക്കോൽ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യം തന്നെ ഒരു കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. എൺപത് ശതമാനത്തോളം ജനങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. സ്വാഭാവികമായിട്ടും രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് കൃഷി എന്ന നിലയിൽ ആ കാർഷിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമ്മുടെ രാജ്യത്തിനും നമുക്കും നിലനിൽപ്പുള്ളൂ. പ്രത്യേകിച്ചും കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പല ഘട്ടങ്ങളിലും നമ്മൾ നേരിട്ടതുമാണ്. പ്രളയത്തിൻ്റെ സമ സമയത്ത് നമുക്ക് അത് കാണാൻ സാധിച്ചു. കോവിഡ് എന്ന മഹാമാരി പിടിപെട്ടപ്പോൾ വലിയ രൂപത്തിൽ നമുക്കതിൻ്റെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു.
പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് A D A doctor Sheeba report അവതരിപ്പിച്ചു. Block panchayat vice president K V Sreelatha, Pullur Periya panchayat vice president A Karthyayani, Kanhangad block panchayat ക്ഷേമകാര്യ ചെയർപേഴ്സൺ കെ സീത, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A Damodaran, B Geetha, M G Pushpa, Lakshmi Thampan, block panchayat secretary P Eugene, Pullur Periya panchayat മെമ്പർമാരായ സുമാ കുഞ്ഞികൃഷ്ണൻ, പി പ്രീതി, കൃഷി ഓഫീസർ പി ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുറഹ്മാൻ സ്വാഗതവും ഫെസിലിറ്റേറ്റർ നഫീസത്ത് ബി വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.